Hello, KEAM 2025 round 3 final allotment പ്രകാരം പ്രൈവറ്റ് ഡെന്റൽ കോളേജുകളിൽ ഓരോ കാറ്റഗറിയിലും കയറിപ്പോയിരിക്കുന്ന ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് എങ്ങനെയാണ് നമുക്ക് നോക്കാം. ജനറൽ കാറ്റഗറിയിൽ 249 മാർക്കോട് കൂടി 32,702-ാം റാങ്കും, ഈഴവ കാറ്റഗറിയിൽ 118 മാർക്കോട് കൂടി 44,562-ാം റാങ്കും, മുസ്ലിം മൈനോറിറ്റി കാറ്റഗറിയിൽ 189 മാർക്കോട് കൂടി 38,468-ാം റാങ്കും, ലാറ്റിൻ ആൻഡ് ആംഗ്ലോ കാറ്റഗറിയിൽ 149 മാർക്കോടുകൂടി 42,196-ാം റാങ്കും, ബാക്ക്വേർഡ് ഹിന്ദു കാറ്റഗറിയിൽ 221 മാർക്കോടുകൂടി 35,492-ാം റാങ്കും, ധീവര കാറ്റഗറിയിൽ 236 മാർക്കോട് കൂടി 33,945-ാം റാങ്കും, വിശ്വകർമ്മ കാറ്റഗറിയിൽ 152 മാർക്കോട് കൂടി 41,883-ാം റാങ്കും, ബാക്ക്വേർഡ് ക്രിസ്ത്യൻ കാറ്റഗറിയിൽ 240 മാർക്കോട് കൂടി 33,514-ാം റാങ്കും, കുശവൻ കാറ്റഗറിയിൽ 120 മാർക്കോട് കൂടി 44,475-ാം റാങ്കും, കുടുംബി കാറ്റഗറിയിൽ 120 മാർക്കോട് കൂടി 44,447-ാം റാങ്കും, SC കാറ്റഗറിയിൽ 237 മാർക്കോട് കൂടി 33,833-ാം റാങ്കും, ST കാറ്റഗറിയിൽ 116 മാർക്കോട് കൂടി 44,704-ാം റാങ്കും, EWS കാറ്റഗറിയിൽ 146 മാർക്കോട് കൂടി 42,370-ാം റാങ്കുമാണ് നിലവിൽ കയറിപ്പോയിരിക്കുന്നത്. അവസാന ഘട്ടത്തിൽ നിങ്ങൾക്കൊരു സീറ്റ് ഉറപ്പാക്കാനായി എത്രയും വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോളേജ് ഗുരുവുമായി ബന്ധപ്പെടുക. ഇതുപോലുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി അമർത്തുക. Thank.